ഇന്നൊരു പരീക്ഷണമായിരുന്നു കേട്ടോ. കുറച്ച് ബ്രെഡ് വീട്ടിലിരിപ്പുണ്ടായിരുന്നപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു ഐറ്റം കഴിച്ച് നോക്കിയപ്പോൾ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കന് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇൻഗ്രീഡിയൻസ് ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കിച്ചേരയുടെ സ്റ്റെയിൻലെസ് സ്റ്റീൽ കടായിയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നോൺ ടോക്സിക് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഒരു ബൗളിൽ 4 ടേബിൾ സ്പൂൺ മയണസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി വെക്കാം. കയ്യിൽ ഒറിഗാനോ ഉണ്ടെങ്കിൽ കുറച്ച് ഒറിഗാനും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സാക്കി വെക്കുന്നുണ്ട്.
അഞ്ചോ ആറോ ബ്രെഡ് ചെറിയ പീസായിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെക്കാം.
ഇനി കിച്ചേരയുടെ തന്നെ കടായിൽ 1.5 ടേബിൾ സ്പൂൺ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ചേർത്തിട്ട് എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡാക്കി കൊടുത്തതിന് ശേഷം ബ്രെഡ് ഇതുപോലെ ചെറിയ പീസായിട്ട് ഇതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ബ്രെഡ് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം, അതുവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ബ്രെഡ് ഇതുപോലെ കളർ മാറി മൊരിഞ്ഞ് വന്നാൽ അതിലേക്ക് ചെറിയൊരു കഷ്ണം സവാള പൊടിയായിട്ട് അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് മയോണൈസിന്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. അതിന് മുകളിലായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്തതും മല്ലിയിലയും വിതറി കൊടുക്കാം. ഒറിഗാനോ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. പിന്നെ ചീസ് മുകളിലായിട്ട് ചെറിയ പീസായിട്ടുള്ളത് അതും കൂടെ ഇട്ടിട്ട് മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ടിട്ട് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് ഒരു ചീസ് ഒന്ന് മെൽറ്റ് ചെയ്യുന്നവരെ ഒന്ന് ഉരുക്കിയെടുക്കാം. സിമ്പിളാണ് ഉണ്ടാക്കാൻ, അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതുപോലുള്ള ഈസി റെസിപ്പികൾക്ക് Pepper hut follow ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.